ഇനി ഓൺ വോയിസ് കൊടുക്കാം. ഇനിയുള്ളതിന്
ഞാൻ പറ.
അത് വാപ്പി പറഞ്ഞാ മതി.
വാപ്പി വാപ്പിയോട് പറയാൻ ഞാൻ ആദ്യമേ അറിഞ്ഞ അവൻ പറയുന്ന പോലെ.
ഞാൻ ഒന്നും ഇനിയൊന്നും പറഞ്ഞാ മതി.
വാപ്പി പറഞ്ഞാ മതി, ഞാൻ ഇൻട്രോയിലോട്ടായും പറഞ്ഞാ മതിയായിരുന്നു.
അത് ശരിയല്ലല്ലോ.
ഓണായോ? ഇതാണ്. അപ്പൊ അതേ പൊടികൾ ഇടുവാണ്. മുളക് പൊടി ഇട്ടു, മുളക് പൊടി മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു.
മല്ലി മല്ലിപ്പൊടി
ഇനി എന്തുവായിരുന്നു? ഗരം മസാലപ്പൊടി ഇട്ടു. ഗരം മസാല ഇല്ലേ?
ഉം.
ഗരം മസാല ഇട്ടു. തേങ്ങ വറുത്ത് കോരിയൊക്കെ കാണിച്ചായിരുന്നു.
പിന്നെ
തേങ്ങ വറുത്ത് കോരി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
ഈ പിടിക്കുന്ന സാധനമുണ്ട്.
ഇനി ഞാൻ കാരിയർ
ഒരു മിനിറ്റ്, ചീനി ഇവിടെ ചീനി അരിഞ്ഞ് ചീനി അരിഞ്ഞില്ല, ഇനി ഒരെണ്ണം കൂടിയുണ്ട്.
അപ്പുറത്ത് ചില
ഈ ഒരു ചീനിയും കൂടിയുണ്ട്. അന്നേരം അവിടെ അടുപ്പ് ഒഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചീനി അടുപ്പിലോട്ട് കയറ്റാം.
ചില എനിക്ക് നല്ല മധുരം,
ഒരടുപ്പിൽ പോട്ടി കുക്കറിനകത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ അതിനുള്ള മസാലക്കൂട്ട് റെഡിയാക്കുന്നുണ്ട്.
ചില എനിക്ക് ചില എനിക്ക് ഭയങ്കര ഇതുവരെ ഇതുവരെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി തന്നെ എടുത്ത.
ചീനിക്ക് മധുരമോ? ഇതുവരെ ഞാനില്ലായിരുന്നു, ഞാൻ കടയിലായിരുന്നു. അന്നേരം വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം റെഡിയായിക്കാണെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അന്നേരം അൻസിമോളിരുന്ന് ചീനി പൊളിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
ആ അന്നേരം തക്കാളി ഇട്ടു. വീഡിയോഗ്രാഫർ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കൂടെ വരുന്നത് കാരണം എല്ലാം കൂടി പിടിക്കാൻ പറ്റാത്തത്.
അപ്പൊ വാപ്പയുടെ മേല് പിടിക്കരുത്.
പാപ്പി ഉടുപ്പിടാതെ നിൽക്കുന്നോണ്ടാ അങ്ങനെ പറയുന്നത്.
ഇത് കാണ്ട പുറത്തൂടൊക്കെ ചാടുന്നടി. ഇത് കംപ്ലൈന്റ് ആട്ടാ.
അത് വെള്ളം
വേണ്ട.
വരും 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 പുറത്തോട്ട് അത് വരും, വിസിൽ വരും.
ഇത് ഇതെന്ത് പിന്നെ
പാപ്പി മേടിച്ചങ്ങ് മാറി.
ഇതെന്ത് ഇതിലെ കൂടെ അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. എന്താ അങ്ങനെ വരുന്നത്? അതിന് സമാനം ചോദിക്കുമ്പോ നിങ്ങൾ വരും വരുമെന്ന് പറഞ്ഞാല് വേണ്ട, നല്ലപോലെ ഇതിലെ കൂടെ ചാടുന്ന നെല്ലി അഞ്ചു പോണം.
ഉമ്മ മാറിയില്ലേ?
അത്
ഈ ചീനി മൊത്തം നിന്ന് കയറി പോകും.
അതാ അപ്പി പറഞ്ഞത്, അവന് വേവിക്കാതെ നിന്ന് തീർന്നു, അത് വേവിക്കാൻ ശേഷം അവന് ചീനി വേണ്ടാന്ന്.
അത് ലാഭമല്ലേ, കൂട്ടി അത്രയും കുറയുമല്ലോ.
അതാ അത്രയും കുറച്ച്
ഞാൻ പോട്ടെന്നോ?
അങ്ങനെ വരത്തില്ല. ആഹാരത്തിനൂടെ കഴിക്കാൻ ഞങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതാ ഇമ്മ ഇറക്കി തിന്നാനല്ലേ.
ഒരു വിസിലൊന്ന് അടിച്ചായിരുന്നു, പിന്നെ ചടപട ചടപട.
വരും വിസിൽ വരും.
വരട്ടെ, നീ മിണ്ടത്തില്ല. അത് കേട്ടോ, തടച്ചു വേണ്ട. ഉമ്മ അതാണ്ട് ഇത്രയും സാധനം അതിനകത്ത് ഒഴിക്കുന്നാണ്ട് ഇത്രയും. രണ്ട് രണ്ട് കണ്ണ് പിടിക്കുവന്നോ?
ആ
പിടിച്ചോ.
ഷാമിൽ വന്നടാ.
ആ
ഷാമിൽ കം കിച്ചൺ.
കേറി വാടാ, കതക് തുറന്നിടക്കുവാടാ.
വെറുതെ കൈ കഴുകാൻ.
ദേ കതക് തുറന്നിടക്കുവാടാ, കേറി വാ.
സയാനാന്ന് തോന്നുന്നു.
അതപ്പുറത്ത്
അമ്മയൊന്നും
സൈക്കിളിന്റെ ബില്ല് എവിടെയല്ലോ?
എനിക്ക് ഇവിടെ തോന്നിയത്, നോക്കട്ടെ.
അല്ലല്ല, അവിടെ തോന്നുന്നു. ഇവിടെ ട്യൂഷന് പോയി. വൈകിട്ട് ഒരു ബഹളം ഉണ്ടായി ട്യൂഷന് പോയി.
അയ്യോ പറഞ്ഞു, ഇതൊക്കെ പോട്ടിയൊക്കെ ഇട്ടു. എട്ട് വിസിൽ അടുപ്പിച്ചു പോട്ടി. എട്ട് വിസിലല്ല, അതിൽ കൂടുതൽ അടിച്ചു. പക്ഷെ ഇവര് പറഞ്ഞ എട്ട് വിസിലേ വന്നോളന്ന്. അന്നേരം ആ മസാലക്കകത്തോട്ട് വേവിച്ച് വെച്ചിരുന്ന പോട്ടിയും കൂടെ തട്ടി കൊടുക്കുന്നുണ്ട്. പോട്ടിയും കൂടെ തട്ടി കൊടുത്തിട്ടുണ്ട്.
കൈ കൊണ്ട് കത്തിക്കാതെ.
തേങ്ങ ഇട്ട് പറഞ്ഞു.
ആ പിന്നെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പൊ തീ കത്തിച്ചില്ലയോ?
എന്ത്?
ഇട്ട് ഇളക്കുന്നുണ്ട്, പക്ഷെ തീ കത്തിക്കാതെ എല്ലാം കൂടെ ഇട്ട് ഇളക്കുന്നത്
അയ്യോ,
ഇന്ന് എന്താണ്ട് പ്രശ്നമാട്ടാ.
നീ കത്തിയോ?
മൊത്തത്തിൽ പ്രശ്നമാ. പോട്ടി ഫ്രൈ ചെയ്യാൻ കയറിയതിന് ശേഷം ആദ്യം ഒരു കുക്കറിൽ വെച്ച്, ആ കുക്കറിൽ വിസിൽ വരാത്തോണ്ട് ആദ്യം വെച്ച് കരിഞ്ഞ മണം വന്നപ്പോഴത്തേക്കും അത് ഇറക്കിയത്.
കരിഞ്ഞ് കരിഞ്ഞ്.
അതിനുശേഷം പിന്നെയും കുക്കർ നല്ലവണ്ണം അടച്ചു വെച്ച് കഴിഞ്ഞ് പിന്നെയും വിസിൽ വരുന്നില്ല. മൂന്ന് പ്രാവശ്യം ആ കുക്കർ വെച്ച്.
അമ്പർശ കഥയെന്ന് പറഞ്ഞില്ല, അമ്പർശ ചീനിയും പുഴുങ്ങി ചമ്മന്തി എന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
അതാ പിന്നെ വേറെ കുക്കർ കുക്കർ വേറെ കുക്കറിനകത്തോട്ട് മാറ്റി. അന്നേരം ആ വിസിൽ വന്നത്.
പിന്നെ അതേ ചീനി ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ കുക്കർ മാറ്റിയപ്പോഴാ അമ്പർ അറിയുന്നത് സംഗതി ഇത്.
സംഗതി ഇതാന്നുള്ളത്. അവൻ വിചാരിച്ച ചീനിയും പുഴുങ്ങി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാന്ന്.
വിചാരിച്ചല്ല, അങ്ങനെ പറഞ്ഞു വന്നിട്ട് ചീനി ഇവിടെ ചമ്മന്തി എന്ന് പറഞ്ഞു, മുളക് മന്തിയാ
ആ അൻവറിനെ പറ്റിച്ചു, അൻവറിനെ പറ്റിച്ചു ഗൈസ്.
പറ്റിച്ചെന്നല്ല, അവനത് മതിയെന്നാ പറയുന്നത്. അവന് ഇച്ചിരി മുളക് ഇടത്ത് കൊടുത്തു
അവനില്ലെങ്കിലും ചീനി വേണ്ടാന്ന് പറഞ്ഞു. ചീനി അവന്റെ പങ്ക് അവൻ പച്ചക്ക് നിന്ന് തീർത്ത്.
ഇല്ലില്ല.
അപ്പൊ അത് ആ വെള്ളം ഒന്ന് പറ്റട്ടെ, എന്നിട്ട് കാണാൻ.
കൊണ്ടോ നോക്കി.
ആ ഉപ്പ് നോക്കാൻ ഇവിടെ അമ്പർ വെയിറ്റിങ്.
ഉം. ഉം. ഉണ്ടുണ്ട്.
കുറവാ കുറവാ,
പറഞ്ഞു.
ഇച്ചിരിയും കൂടെ ഇറങ്ങണം തോന്നുന്നു. നോക്കിക്കാം, നിങ്ങളും നോക്കിക്കാം.
ആദ്യമേ വാപ്പയും നോക്കിയാ പോരെ.
അതാ
എന്നാലും മൂന്ന് പേരുടെ അഭിപ്രായം അറിയാൻ നല്ലതാ. കുറവല്ലേ?
കറക്റ്റല്ലേ?
അൻസിമോക്ക് കൊടുത്തേ.
എനിക്ക്
കറക്റ്റാ.
എനിക്കൊന്നൊരു തുള്ളിയും കൂടെ വേണമെന്ന് തോന്നുന്നു.
വേണോ മല്ലിപ്പൊടിയുടെ കൈപ്പരവും കറക്റ്റാന്ന് പറയുന്നത്.
ഉപ്പം എടുത്തു. അൻവറിന് ഉപ്പ് നോക്കാനൊന്നും അറിയത്തില്ല, അതാ പറയുന്നത്.
കുരുമുളക് പൊടി ഇട്, കുരുമുളക് പൊടി.
അതിട്ട് തരത്തില്ലായിരുന്നോ?
എന്റെ കുരുമുളക് പൊടി അമ്പത് കുരുമുളക് പൊടി നിങ്ങളല്ലേ മുട്ട കൊണ്ടുവന്നത്?
എനിക്കറിയാവോ?
അവിടെ ഒരു പച്ചപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
തൈരിന്റെ ഓട്ടയ്ക്കകത്ത്.
അതല്ല, ഇതൊന്ന് പിടിച്ചേടാ, ഞാൻ നോക്കട്ടെ. വിട്ട് അടിക്കുന്നു. അടപ്പയും കൂടി എടുത്ത് അടപ്പ് വെച്ചിട്ടാ കുരുമുളക് പൊടി ചോദിക്കുന്നത്.
ഇതന്നല്ലേ ഞാൻ പറഞ്ഞത്, തൈരിന്റെ ഓട്ട.
എന്നാ ഇനി കുരുമുളക് പൊടിയും കൂടെ ഇടുക. ട്രൈപ്പടന്ന് ഇത്രയും ചെറുതാക്കിയത്.
ഞാനല്ലേ?
അപ്പൊ നീ ആരുടെ മോനാണ്?
ആ
ഞാൻ എന്താ
കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ.
ഭയങ്കര എരിവായിരിക്കും.
നമ്മളെ നടച്ചെടി.
അത് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ആർക്കുള്ള വീഡിയോ?
ഇത് കാമില റഷീദ് ഫാമിലി വ്ളോഗിലേക്കുള്ള വീഡിയോ.
അപ്പൊ നോ വോയിസ്. എന്ത് കാണിക്കൂ?
പാപ്പയുടെ കൈ വന്ന് മറയുന്നത് അതുകൊണ്ടാണ് അങ്ങോട്ടും അങ്ങോട്ടും പിടിക്കുന്നത്.
കൈ കഴിയുന്നില്ല അല്ലേ?
കൈ കഴിക്കുന്നുണ്ട്. അഞ്ചും കൂടെ ഒന്ന് പിടിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ആ പാത്രങ്ങളൊന്ന് കഴിയാനായിട്ട് ഗൈസ് ഞാൻ കാണിച്ചു തരാം. പാപ്പായും മക്കളും കൂടെ ഇവിടെ പാചകം ചെയ്തതിൻ്റെ അടയാളമാണ് ഇത് കണ്ടോ.
ഗൈസ്,
അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പാത്രങ്ങളെല്ലാം നിരന്ന് കിടപ്പുണ്ട്.
ഉമ്മ പിന്നെ ചരി ചരിക്കുന്ന
എന്താണ് അങ്ങനെ തിന്നുന്നത്?
ഇത് ആ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള പാത്രങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ പാത്രങ്ങൾ വെറുതെ അവിടെ കയറി വന്നതാ.
ആ അത് നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ കാര്യം ഇതിനു വേണ്ടിയിട്ട് എന്തായാലും ആ
ആ
ഇത് ഞങ്ങളെടുത്ത പാത്രമല്ല.
പാത്രങ്ങളൊന്നും എടുത്തിട്ടില്ല.
അത് അതും ഓക്കെ, അതവിടെ മാറ്റി വെച്ചിരുന്നേ. ഇപ്പൊ കുറെ പാത്രങ്ങൾ ഞാനിവിടെ കഴുകി മാറ്റിയിട്ടുണ്ട്.
ആ ആ ഇതെന്തുവാ എന്തുവാ ഈ ഈ കുഴിയില് ഞങ്ങളടുത്തല്ലേ?
ആ, ഇനി അങ്ങനെ പറ.
പിന്നെ അവിടെ തന്നെ വന്നതാണോ?
ആണ്, സോറി.
ഇല്ല, പ്ലേറ്റ് നിങ്ങൾ എടുത്തേണോ?
നീ വിഷമിക്കണ്ട, ഞാൻ അടുത്ത ആഴ്ച ഒരു വേലക്കാരി നിർത്തി തരാം.
ആ പ്ലേറ്റ് നിങ്ങൾ എടുത്തേണോ?
ആണ്, കഴുകി വെച്ചിട്ടുണ്ടല്ലോ.
ആ ആര്? ഞാനിപ്പൊ കഴുകിയതാ. അപ്പൊ
അമ്പത് ചോയി ചെരന്ന് വാങ്ങുന്നു.
ആ
അടുത്ത ആഴ്ച ഞാൻ വേലക്കാരിയെ നിർത്തി തരാം. അതാകുമ്പോ നീ കടയിൽ പോകുമ്പം,
വേണ്ട, നമുക്ക് യൂട്യൂബ് റവന്യൂ ഒക്കെ വന്നിട്ട് മതി.
അതാകുമ്പോ നീ കടയിൽ പോയി കഴിയുമ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് വിളമ്പി തരാനുള്ളത് വെള്ളം തരാനൊക്കെ ആള് കാണുമല്ലോ ഇവിടെ.
എനിക്ക് വെള്ളം കുടിക്കുന്നില്ല, ഞാൻ ആവശ്യത്തിന് വന്ന് തന്നിട്ടാ പോകുന്നത്. തൈര് മുളകും ഉണ്ടായിരുന്നു.
ഗ്യാസും കത്തിച്ചിട്ടാണ് പൊട്ടിത്തെറി.
Okay sir.
ചീനി തുറക്കാൻ
ഇപ്പൊ പോയപ്പോ ഒരു പാത്രം വല്ലതും തുറന്നു.
ഞാൻ ഓർത്ത് ഇടത്തെ കൈ കാണിക്കാൻ പോകും.
ഞാൻ മണ്ടിയല്ല. ഉം കറക്റ്റാ കറക്റ്റാ.
ഉം.
എന്തുപ്പാ?
എന്താ
നീ മതിയോടി, ഇനി ട്രൈ ആക്കണം.
ആ ഇച്ചിരൂടെ മഴ
എനിക്കുള്ളതല്ല.
തീർന്ന മണി.
ഉം.
ഏ, ഇത് ഫ്രൈ അല്ലല്ലോ, റോസ്റ്റ് ആയില്ലേ?
ഒരു ശാ- ശകലം തേങ്ങാപ്പാൽ ഒഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങ ഉണ്ട്, പാലുണ്ട്.
തേങ്ങ ഉണ്ട്, പാലില്ലല്ലേ?
അതെനിക്കത് മതി. അതറിഞ്ഞു വെച്ചോണ്ട് പറഞ്ഞു,
ഏ
ആ തേങ്ങ
അറിഞ്ഞു വെച്ചോണ്ട് പറഞ്ഞു.
ആ, വേണ്ട.
തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടെ തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞ് ഒഴിക്കാം. ആദ്യം എനിക്ക് തേങ്ങ
ഏ പോട്ടിയിൽ തേങ്ങാപ്പാലാരും ചെയ്യലില്ല. നമ്മളൊരു
വെറൈറ്റി
വെറൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ പോകും.
ഉം.
വെറൈറ്റി ഒന്നുമല്ല, എനിക്ക് ഇതേപോലെ ഫ്രൈ ചെയ്യുന്ന സാധനത്തിലൊക്കെ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇച്ചിരി മതിയല്ലോ,
നാരങ്ങ നാരങ്ങ
തേങ്ങാപ്പാലിന് പ്രത്യേക ടേസ്റ്റാണ്.
മതി.
ഇച്ചിരി മതി, ഇച്ചിരി ഇച്ചിരി മതിയല്ലോ തേങ്ങാപ്പാൽ. ഇല്ല മതി, ഇച്ചിരി വെള്ളം ഒഴിച്ചോടെ.
അത് അത് നല്ലപോലെ അങ്ങ് അരച്ചങ്ങ് ഒഴിച്ചാലും മതി, പാലായിട്ട് എടുക്കണമെന്നില്ല.
ആ എന്നാ ഇച്ചിരി വെള്ളം ഒഴിക്കും മോനെ.
ഇത് ഒരു ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങ് പേസ്റ്റ് ആക്കാൻ പറ്റും. ഉം, അങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ നമുക്ക് തന്നെ കഴിക്കാനുള്ള ഇച്ചിരി എന്തെങ്കിലും കുറവോ കൂടുകയോ ഒക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ഉള്ളതെല്ലാം ഓക്കെയാണ്.
നിനക്കറിയാവോ
തേങ്ങാപ്പാല് പോട്ടിയിൽ ഞാൻ ഇതേവരെ കണ്ടിട്ടുമില്ല, ഒഴിച്ചിട്ടുമില്ല.
സ്വിച്ചിട്ടേക്കുവാ.
ബീഫും മട്ടനൊക്കെ വാങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് അത് മതി, വേസ്റ്റ് ആയിരുന്നു.
ഇതേ മോനെ. ആ
ആയ എടുത്തിങ്ങോട്ട് വരും.
തേങ്ങ പാലല്ല കേട്ടോ, തെറിപ്പിക്കുന്നു.
തേങ്ങ പാലില്ല, തേങ്ങ അരച്ചൊഴിക്കുക. തേങ്ങ ഇങ്ങട്
ഉമ്മയുടെ കൂടെ അതൊന്ന് വടിച്ചതിനകത്തോട്ട് ഒഴിക്കണം.
തേങ്ങ പേസ്റ്റ്
കാണിക്കല്ലേ.
മസാല കൂടെ അങ്ങോട്ട് ഒഴിക്കാം. ഇനി ഒന്ന് ഒതുങ്ങി
കറിവേപ്പില
പിച്ചിക്കൊണ്ടു.
ആ ഒതുക്കാൻ
പിച്ചിക്കൊണ്ടുവരാനല്ല, ഫ്രിഡ്ജിലുണ്ടായിരുന്നല്ലോ, മറ്റേ ഇതിന്റെ കൂട്ടത്തുണ്ടായിരുന്നല്ലോ
അതൊക്കെ നേരത്തെ ആ വാട്ടിയ സമയത്തൊക്കെ ഒന്നും ഇട്ടില്ല കറിവേപ്പില. അതാ പറഞ്ഞ എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് മുമ്പ് വെച്ചെന്നാലേ നമുക്ക് ചെയ്യാനൊരു സുഖമുള്ളൂ.
സാധനം. എന്തിയടി തക്കാളിക്കൊക്കെ എടുത്തോട്ടാ വെച്ചേ.
തക്കാളിയൊക്കെ ആയിരുന്നു.
തക്കാളി
എന്നാ ഈ വെള്ളം കൂടെ ഒഴിക്കട്ടെ,
ആ കിറ്റിനകത്ത്
ഉം.
ഈ വെള്ളം.
ഉം.
കഴുകും.
ഇപ്പൊ ചീനിക്ക് ഉപ്പിടാൻ പോവാണ്.
ഇന്ന് അവന്മാരാരും വന്നതില്ല അല്ലേ?
ഇച്ചിരി അങ്ങോട്ടോണ്ട് കൊടുക്കും.
വേണോ
ആരോടും കണ്ടു ഇത് ഒട്ടുമില്ല.
ചീനി അവിടെ കിടന്ന് വേകട്ടെ.
നമ്മുടെ കറിവേപ്പ്
കറിവേപ്പില മൊത്തം അങ്ങോട്ട് ഇച്ചിരി ഇങ്ങ് ഇച്ചിരി ഇങ്ങ് തരണേ. ചീനി കര ചീനിക്ക്
എന്തിനാ
അത് പോയി പിച്ചിക്കൊണ്ട് പോയത്.
അരക്കാൻ
വേറെ പോയി വെച്ചിക്കൊണ്ടൊന്നും ചെയ്യാൻ.
നമ്മുടെ കറിവേപ്പിലെക്കാട്ടിലും
പിച്ചിട്ട് വരാമോ? നമ്മുടെ ഇവിടെ നിൽക്കുന്നേ.
എനിക്കറിയില്ല.
ഈ സലാത്തിലേക്ക് അന്ന് ഇത്രേ ഉള്ള
അതാ നമ്മുടെ
ഇച്ചിരി വെച്ചോ.
നമ്മുടെ കറിവേപ്പില കാണുന്ന ഒരു ഉണർവ്.
നമ്മുടെ കറിവേപ്പിലേക്ക് മണവാ പ്രത്യേകം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കറിവേപ്പില.
മല്ലിയില എന്ന് പറഞ്ഞിട്ട് അതെന്ത്
അതുകൊണ്ട്
അത് അത് അതിന്റെ ഉണ്ട്, അത് തന്നെ തന്നെ ഇതാണോ?
ബീഫും ഇതേപോലുള്ള ഇറച്ചി ഇങ്ങനെയൊക്കെയുള്ള സാധനത്തിലാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. നല്ല മല്ലിയില എന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ഞാൻ മതിയായി എടുത്തിട്ട് എനിക്ക് മല്ലിയിലയുടെ ഇഷ്ടം.
നല്ല മല്ലിയില ഇനിയിപ്പോ ഇടണ്ട, അത് നേരത്തെ മേളിൽ ഇച്ചിരി ഇട്ടാ നല്ലതാ മല്ലിയില.
അത് ഇത് ആക്കി വെച്ചിട്ടെ ഇച്ചിരി മേളിലോട്ട്
വിതറി.
ഇത് അടയ്ക്കാനൊരു മൂടി വേണം.
അതാണ് പ്രശ്നം. തീ കുറച്ച് വെച്ചു.
ഇനി തീ വേണ്ട. ഒരു ടേസ്റ്റ് ഒക്കെ ഇല്ലേ?
അതെ, ചീനി വെന്താ
ചീനി എന്തിട്ടാ? ചീനി വേണ്ട.
അപ്പം അത് റെഡിയായിട്ടോ. ഇനി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ വേണമെങ്കിൽ ഇടുന്നതായിരിക്കും.
മല്ലിയില മുകളിലോട്ടൊന്ന് ആഡ് ചെയ്തു.
പിന്നെ വേണ്ട ചീനി വെന്തോ വേവിച്ചു.
ഗോപി കേട്ടോ. ഞാൻ ഫ്രിഡ്ജിന്റെ മേളിൽ ഫ്രിഡ്ജിന്റെ മേളിൽ
ഫ്രിഡ്ജിന്റെ പുറത്ത്
ഈ പോട്ടിയും ചീനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പോട്ടിയിലോട്ട് കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചീനി പോയി വെക്കട്ടെ.
ഇനി വേണ്ട. അതെ,
ചീനി
ഇനി വേണ്ട. ഉം. ഇന്നില്ല, നാളെ തിന്നു.
സൈഡിൽ വെച്ചിട്ട്
അതല്ല, ഇതിനകത്ത് മീൻ വേണം.
അതുമ്മേ വോയിസ് കൊടുത്തിട്ടുണ്ട്.
അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. മതിയല്ലോ.
ഇടണേ.
ഉം. മൊത്തം ഇവിടെ ഇല്ല കേട്ടോ. റേഷൻ ചോറല്ലേ?
ഇട്ടേക്കട്ടെ.
മോള് കൂടുതലാണ്.
നമ്മൾ കുറച്ച് ചീനി കൂടെ കിട്ടും. കുറച്ച് ചീനി കൂടെ അതിനകത്ത് കിട്ടും.
ഒരു സൈഡിലോട്ട് ആക്കിയിട്ടേ ചീനി കൂടെ.
ഉം. പച്ചക്ക് തന്നെ ഞാൻ മുറിച്ചിരുന്നു.
മീനില്ലേ ഒരു പീസിന്?
ആ അത് ഒതുക്കിട്ട് അതിനകത്ത് കുറച്ച് ചീനി കൂടെ വയ്ക്കാതിനകത്ത്.
ഉം.
അതാ ഇവിടെ സൈഡിലോട്ട് ഒതുക്കിട്ടെ.
സൈഡിലോട്ട് ഒതുക്കണം, അതിന്റെ പുറത്തോട്ടൊന്നും വെച്ചാൽ പോരെ. ആ എന്താ?
ഇതുണ്ടെന്ന് അറിയത്തില്ല.